السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا മുഹമ്മദ്. യഥാർത്ഥ വിശ്വാസി എപ്പോഴും സത്യസന്ധനും മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളുമായിരിക്കും. ഒരിക്കലും അയാൾ വിശ്വാസവഞ്ചന ചെയ്യുക എന്നുള്ളത് ഈമാനുള്ള മുഅ്മിനായ മനുഷ്യൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയില്ല. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കപടവിശ്വാസിയുടെ അടയാളങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ പ്രധാനമായും എണ്ണിയ ഒന്നാണ് വിശ്വസിച്ചാൽ വഞ്ചിക്കുക എന്നുള്ളത്. കപടവിശ്വാസിയുടെ അടയാളമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കപടവിശ്വാസിയുടെ ആ ദുഷിച്ച ഒരു പ്രവർത്തനം, ആ ദുഷിച്ച സ്വഭാവം ഒരിക്കലും വിശ്വാസിയിലുണ്ടാവുകയില്ല തീർച്ച. പക്ഷേ ഇന്നത്തെ കാലം, നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലം, വിശ്വസ്തത എന്നുള്ളത് നഷ്ടപ്പെട്ടു പോയി. ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാലത്തിലൂടെയാണ് നമ്മളൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആഖിർ സമാൻ അടുക്കുമ്പോൾ, അന്ത്യനാളാകുമ്പോൾ അത്തരം ആളുകളായിരിക്കും ലോകത്തുണ്ടാവുക. വിശ്വാസ്യത എന്നുള്ളത് ഉയർത്തപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എത്രത്തോളം നമ്മുടെ കാഴ്ചയിൽ അവർ കൃത്യമായി നിസ്കരിക്കുന്നവരായിരിക്കാം, ഖുർആൻ ഓതുന്നവരായിരിക്കാം, നോമനുഷ്ഠിക്കുകയും മറ്റു സൽപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അവരിൽ നമുക്കൊരിക്കലും വിശ്വസിച്ചൊരു കാര്യം പറയാനോ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിക്കാനോ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകൂട്ടി നമ്മെ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവ്വലുമാ തുഫ്ഖിദൂന മിൻ ദീനിക്കും അൽ അമാന. നിങ്ങൾ ആദ്യമായി ഇല്ലായ്മ ചെയ്യപ്പെടുന്നത്, നിങ്ങളിൽ നിന്ന് ആദ്യമായി ഉയർത്തപ്പെടുന്നത് അതാ വിശ്വസ്തത എന്നുള്ളതാണ്. അത് നഷ്ടപ്പെടുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ആഖിറുഹു അസ്സലാഹ്, അവസാനമായി ഉയർത്തപ്പെടുക നിസ്കാരമായിരിക്കും. അപ്പോൾ ഇത്തരം ആളുകൾ, വിശ്വാസവഞ്ചന കാണിക്കുന്ന ആളുകൾ, അവർ കൃത്യമായി നിസ്കരിക്കുന്നവരായിരിക്കാം, മറ്റ് സൽപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കാം, പക്ഷേ വിശ്വസിക്കാൻ കൊള്ളില്ല. അങ്ങനത്തെ ഒരവസ്ഥ നിങ്ങൾക്ക് സംജാതമാകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ മുൻകൂട്ടി പഠിപ്പിച്ചുവെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് ഓരോരുത്തരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വേഷത്തിലും വേഷവിധാനത്തിലുമെല്ലാം ആലിമിൻ്റെയും പണ്ഡിതന്മാരുടെയും വേഷവിധാനം അയാളിലുണ്ട്. കൃത്യമായി നിസ്കരിക്കുന്നുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ അയാൾ ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അയാൾ നമുക്കൊരു കാര്യം വിശ്വസിച്ച് ഏൽപ്പിക്കാൻ നമുക്ക് പ്രയാസമാണ്. കാരണം അയാൾ ഞാനൊരു കാര്യം വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ എനിക്ക് തിരിച്ചു തരുമോ എന്ന് എനിക്ക് ഭയമാണ്. ഒരു രഹസ്യമായൊരു വിഷയം മറ്റാരും അറിയരുത് എന്ന നിലക്ക് ഒരു തൻ്റെ ഉറ്റ സുഹൃത്തിനോട് അതല്ലെങ്കിൽ പറയപ്പെട്ട വ്യക്തികളോട് നാം നമ്മുടെ ഒരു വിഷയം പറഞ്ഞാൽ അയാൾ അയാൾ വിശ്വാസവഞ്ചന കാണിച്ച് നമ്മെ ചതിക്കാനും നമ്മെ ഇല്ലായ്മ ചെയ്യാനൊക്കെയുള്ള കുതന്ത്രങ്ങൾ മെനയുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ച് അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ ഇഖ്ലാസോടുകൂടെ അള്ളാഹു അവൻ്റെ വിനയമുള്ള അടിമകളായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.